ഗസ്റ്റുകളുടെ മുന്നിലൊക്കെ ആളാവാൻ പറ്റിയ Broccoli Almond Soup നോക്കിയാലോ ഇന്ന്. ഒരു തവണ നിങ്ങളിത് ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങളിതിൻ്റെ ഫാനാവും. ചിക്കനും മട്ടനൊക്കെ മാറി നിൽക്കും. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. ഒരു പാനിൽ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇത്തിരി വെളുത്തുള്ളി പിന്നെ കുറച്ച് സവാള ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. സവാള കുനുകുനാന്നാണ് അരിയേണ്ടത്, വളരെ ചെറുതായിട്ട് വേണം അരിയാൻ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബ്രക്കോളി ആഡ് ചെയ്യാം. ഇനി നമ്മളുടെ ഈ സൂപ്പിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അഞ്ചാറ് ആൽമണ്ടും കൂടെ ഇട്ട് തൊലി കളഞ്ഞ ആൽമണ്ടും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ബ്രക്കോളി നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ചുടുവെള്ളത്തിൽ ഇത്തിരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഇൻസ്റ്റൻ്റായിട്ട് നേരിട്ട് തന്നെ ഇതിലേക്കിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴണ്ടെടുത്തുകയാണെങ്കിൽ ഇത് പിന്നെ നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി മിക്സിയിലിട്ട് പേസ്റ്റാക്കി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ബ്രക്കോളി നിങ്ങൾക്ക് മാറ്റി വെക്കാം ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. ഇനി എല്ലാം നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പേസ്റ്റ് പോലെ തന്നെ ആക്കിയെടുക്കാം. നമ്മുടെ creamy colourful almond broccoli paste ഇവിടെ റെഡിയാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സൂപ്പിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കിയെടുക്കാം. ഒരു പാനിൽ ഒരു സ്പൂൺ ബട്ടറും ഒരു സ്പൂൺ മൈദപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഒട്ടും കട്ട കുത്താത്ത രീതിയിൽ മൈദപ്പൊടി ഡിസോൾവ് ആയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കാം. ഇതാണ് നമ്മുടെ ക്രീം. അതിലേക്ക് നമുക്ക് ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് പെപ്പർ പൗഡറും സോൾട്ടും ആഡ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഒരു തിക്ക് ക്രീമാക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് പാലും കൂടെ ഒഴിക്കാം. ഏകദേശം ഇതൊരു നല്ല തിക്കായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചീസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചീസും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ക്രീം മുന്നുണ്ടാക്കി വെച്ചിട്ടുള്ള Broccoli Almond cream add ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കി പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് സീസണിങ് ആയിട്ട് പെപ്പറും സോൾട്ടും കൂടെ നോക്കിയിട്ട് ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സൂപ്പാണിത്. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങൾക്കിത് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു സൂപ്പ് സെർവ് ചെയ്യുന്ന ബൗളിലേക്ക് മാറ്റാം. നോർമൽ ബ്രക്കോളി സൂപ്പിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇത് ഭയങ്കര റിച്ചാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പാർട്ടിക്കൊക്കെ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ നോർമൽ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നതിന് പകരം ഇത് ഉണ്ടാക്കിയാൽ ഗസ്റ്റുകൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പി ചോദിക്കും നിങ്ങളടുത്ത്. നിങ്ങൾക്ക് ഷോ ഷോ ഓഫ് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആൽമണ്ട്സും ഞാൻ മുന്നേ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് ബ്രക്കോളിയുടെ കഷ്ണം ഒരു ചെറിയൊരു പീസ് മല്ലിയില ഇട്ട് നമുക്കിത് ഗാർണിഷ് ചെയ്യാം. വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള Broccoli Almond Soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. Thanks for watching.